ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. ഇന്ന് പ്രധാനമായിട്ടും ദൈവമക്കൾക്ക് വേണ്ടി പ്രധാനമായിട്ടും പറഞ്ഞു തരാൻ ആഗ്രഹിക്കുന്നത് പത്ത് കൽപ്പനകളെ കുറിച്ചാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് പത്ത് കൽപ്പനകൾ എന്താണെന്ന് അറിയാത്ത മക്കൾ ഈ ഭൂമിയിലുണ്ട് എന്ന് ബ്രദറിന് ഉറപ്പുണ്ട്. അതുകൊണ്ടാണ് അതിനെക്കുറിച്ചുള്ളൊരു സന്ദേശം ഇടാമെന്ന് കരുതിയത്. എന്താണ് പത്ത് കൽപ്പനകൾ, അതുമായിട്ട് ബന്ധപ്പെടുന്ന കുറച്ച് കാര്യങ്ങളെക്കുറിച്ചുമാണ് ബ്രദറിന് പറയാനുള്ളത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ സന്ദേശം അനുഗ്രഹമായി തീരാൻ വേണ്ടി ദൈവത്തോട് പ്രാർത്ഥിച്ചിട്ടാണ് ഈ സന്ദേശം ഇടുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും അത് അനുഗ്രഹമായി തീരാൻ നിങ്ങളുടെ മക്കൾക്കും അതുപോലെ നിങ്ങളുടെ കൂട്ടായ്മയിലേക്കൊക്കെ നിങ്ങൾക്ക് സന്ദേശം ഫോർവേഡ് ചെയ്യാവുന്നതാണ്. നല്ല കാര്യങ്ങൾ മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുമ്പോൾ അതിൻ്റെ നല്ല അനുഭവങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ലഭിക്കും എന്ന് ബ്രദർ ദൈവനാമത്തിൽ ഉറപ്പ് പറയുന്നു. എന്താണ് പത്ത് കൽപ്പനകൾ, അതിൻ്റെ എന്താണ് സാരാംശം, അതിനെക്കുറിച്ചാണ് ബ്രദർ പറയാൻ ആഗ്രഹിക്കുന്നത്. അവൻ വന്ന് പാപത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും ന്യായവിധിയെക്കുറിച്ചും ലോകത്തെ ബോധ്യപ്പെടുത്തും. ആരാണ്? യേശുക്രിസ്തു. അതാണ് യോഹന്നാന്റെ സുവിശേഷം പതിനാറാം അധ്യായം എട്ടാം തിരുവചനത്തിൽ പറയുന്നത്. അതുപോലെ തന്നെ എന്താണ് പാപം? റോമ പതിനാല് ഇരുപത്തിമൂന്ന്, വിശ്വാസത്തിൽ നിന്നല്ലാതെ ഉത്ഭവിക്കുന്നതെന്തും പാപമാണ്. ദൈവത്തെ അവിശ്വസിച്ച് പിശാചിന്റെ പ്രവൃത്തികളിൽ വിശ്വസിക്കുന്നതാണ് പാപം. അതാണ് പാപത്തെക്കുറിച്ചുള്ള വ്യാഖ്യാനം. എന്താണ് പാപം? ദൈവത്തെ അവിശ്വസിച്ച് പിശാചിന്റെ പ്രവൃത്തികളെ വിശ്വസിക്കുന്നതാണ് പാപം. അതാണ് പാപത്തിന്റെ യഥാർത്ഥ ഡെഫിനിഷൻ. അതാണ് തിരുവെഴുത്തിലുണ്ട്. രണ്ട് തിമോത്തി മൂന്നാം അധ്യായം ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള ഭാഗങ്ങൾ നിങ്ങളെല്ലാവരും വായിക്കുക. അതുപോലെ എഫ് എസ് എസ് അഞ്ച് പതിനെട്ടിലും പാപത്തെക്കുറിച്ച് പറയുന്നുണ്ട്. അതുപോലെ തന്നെ സുഭാഷിതം പതിനാറ് ഇരുപത്തിയഞ്ച്, ശരിയെന്ന് തോന്നിയ വഴി മരണത്തിലേക്ക് നയിക്കുന്നതാവാം. അതുപോലെ തന്നെ റോമ ആറ് ഇരുപത്തിമൂന്ന്, പാപത്തിന്റെ ശമ്പളം മരണമാണ്. ഏശയ്യാ മുപ്പതാം അധ്യായം ഒന്നാം തിരുവചനം, എന്റേതല്ലാത്ത പദ്ധതികൾ നടപ്പിലാക്കുകയും എനിക്ക് അഹിതമായ സഖ്യമുണ്ടാക്കുകയും ചെയ്ത് പാപം കുന്നുകൂടി, അനുസരണയില്ലാത്ത സന്തതികൾക്ക് ദുരിതം. ഇതാണ് പാപത്തിന്റെ ഒന്നാമത്തെ കാറ്റഗറി. അതുപോലെ തന്നെ പത്ത് പ്രമാണങ്ങൾ. എന്താണ് പത്ത് പ്രമാണങ്ങൾ എന്ന് നമ്മൾ പൂർണ്ണമായും മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ് പത്ത് പ്രമാണം. ഒന്ന് എന്താണ്? വിഗ്രഹം പോലെയുള്ള വസ്തുക്കളെ ആരാധിക്കുന്നത്, അതുപോലെ തന്നെ വിഗ്രഹാരാധന, അന്ധവിശ്വാസം, അതുപോലെ കർത്താവിന്റെ ദിവസം പരിശുദ്ധമായി ആചരിക്കാത്ത അവസ്ഥ, അതുപോലെ മാതാപിതാക്കളെ ബഹുമാനിക്കാത്തൊരവസ്ഥ. ഒന്നാം പ്രമാണത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. ഒന്നാം പ്രമാണം എന്ന് പറയുന്നത് ദൈവത്തെ മാറ്റി നിർത്തി വിഗ്രഹത്തെ ആരാധിക്കുന്ന ജീവിത രീതി. അതാണ് ഒന്നാം ഒന്നാം പ്രമാണം. രണ്ടാം പ്രമാണം അന്ധവിശ്വാസം. മൂന്നാം പ്രമാണം ദൈവത്തിന്റെ തിരുനാമം. രണ്ടാം രണ്ടാം പ്രമാണം ദൈവത്തിന്റെ തിരുനാമം വ്യഥ ഉപയോഗിക്കരുത്.
അപ്പോൾ അതിൽ ഒരുപാട് കാറ്റഗറി ഉണ്ട്. കർത്താവിൻ്റെ ദിവസം പരിശുദ്ധമായി ആചരിക്കണം, അത് മൂന്നാം പ്രമാണം. നാലാം പ്രമാണം മാതാപിതാക്കളെ ബഹുമാനിക്കുക. അഞ്ചാം പ്രമാണം കൊല്ലരുത്. ആറാം പ്രമാണം വ്യഭിചാരം ചെയ്യരുത്, അന്യന്റെ ഭാര്യയെ മോഹിക്കരുത്. അതുപോലെ തന്നെ ഏഴാം പ്രമാണം മോഷ്ടിക്കരുത്. എട്ടാം പ്രമാണം കള്ളസാക്ഷ്യം പറയരുത്. ഒമ്പതാം പ്രമാണം തിരുസഭയുടെ കൽപ്പനകൾ നമ്മൾ അനുസരിക്കുക, പ്രാർത്ഥനാ ജീവിതത്തിൽ വളരാൻ ശ്രമിക്കുക. അങ്ങനെ എന്താ മൂലപാപങ്ങൾ ഇതൊക്കെ ചേർന്നതാണ് എന്താണ് പത്ത് പ്രമാണങ്ങൾ. പത്താം പ്രമാണം നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞു. പാപങ്ങൾ, നമ്മുടെ തിരുസഭയുടെ കൽപ്പനകളൊക്കെ നമ്മൾ ലംഘിച്ചിട്ടോ എന്നൊക്കെ നമ്മളെല്ലാവരും ആത്മപരിശോധന നടത്തേണ്ടത്. അന്യൻ്റെ വസ്തുക്കൾ ആഗ്രഹിക്കരുത്, അന്യൻ്റെ വസ്തുക്കൾ ആഗ്രഹിക്കരുത് എന്നതാണ് പത്താമത്തെ പ്രമാണം. ദൈവനാമം മഹത്വപ്പെടുക. അതുപോലെ അതിൻ്റെ കുറച്ച് കാര്യങ്ങളെക്കുറിച്ചും ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. പ്രമാണങ്ങൾ മാത്രം പറഞ്ഞ അതിൻ്റെ നിയമങ്ങളുണ്ട്. എന്താണ് നിയമം? നിങ്ങളുടെ ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവിനോടും പൂർണ്ണ ശക്തിയോടും കൂടി സ്നേഹിക്കണം. ഇതാണ് ദൈവത്തിന്റെ നിയമം. നിയമാവർത്തന പുസ്തകം ആറാം അധ്യായം അഞ്ചാം തിരുവചനം. അതുപോലെ മർക്കോസിന്റെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം മുപ്പതാം തിരുവെഴുത്ത്. അതുപോലെ തന്നെ ഈ പത്ത് പ്രമാണങ്ങൾ. എന്താണ് പത്ത് പ്രമാണത്തിന്റെ പ്രധാന ലക്ഷ്യം? അത് നിയമാവർത്തന പുസ്തകം അഞ്ചാം അധ്യായം ഏഴും എട്ടും തിരുവചനങ്ങൾ. നിന്റെ ദൈവമായ കർത്താവ് ഞാനാകുന്നു, ഞാനല്ലാതെ മറ്റൊരു ദൈവം നിനക്കുണ്ടാകരുത്. മുകളിൽ ആകാശത്തോ താഴെ ഭൂമിയിലോ ഭൂമിക്കടിയിലോ ജലത്തിലോ ഉള്ള ഒന്നിൻ്റെയും പ്രതിമ ഉണ്ടാക്കരുത്. ഇതാണ് ദൈവത്തിന്റെ ഒരു ദൂത്. അതാണ് പ്രമാണത്തിന്റെ ഉള്ളടക്കം. എന്താണ് പ്രതിമ, വിഗ്രഹം? കർത്താവ് മോശയോട് അരുളി ചെയ്ത് യൂദാ ഗോത്രത്തിൽപ്പെട്ട ഹൂറിന്റെ പുത്രനായ ഊറിന്റെ മകൻ ബാസാലോലിനെ ഞാൻ പ്രത്യേകം തിരഞ്ഞെടുത്തിരിക്കുന്നു. അവൻ അവനിൽ ദൈവിക ചൈതന്യം നിറച്ചിരിക്കുന്നു. സാമർഥ്യവും ബുദ്ധിശക്തിയും വിജ്ഞാനവും എല്ലാത്തരം ശില്പവേലകളിലുള്ള വൈദഗ്ധ്യവും അവന് ഞാൻ നൽകിയിരിക്കുന്നു. കലാരൂപങ്ങൾ ആസൂത്രണം ചെയ്യുക, സ്വർണം, വെള്ളി, ഓട് എന്നിവ കൊണ്ട് പണിയുക, പതിക്കുവാനുള്ള രത്നങ്ങൾ ചെത്തിമിനുക്കുക, തടിയിൽ കൊത്തുപണി ചെയ്യുക എന്നിങ്ങനെ എല്ലാത്തരം ശില്പവേലകൾക്കും വേണ്ടിയാണിത്. പുറപ്പാട് പുസ്തകം മുപ്പത്തൊന്നാം അധ്യായം ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള ഭാഗങ്ങൾ. അതുപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ദൈവത്തിന് കൊടുക്കേണ്ട സ്ഥാനം നിങ്ങൾ എന്തിനാണ് കൂടുതൽ കൊടുത്തിരിക്കുന്നത്? അത് ആത്മപരിശോധന നടത്താം. പണത്തിനാണോ, ആരോഗ്യത്തിനാണോ, സൗന്ദര്യത്തിനാണോ, അധികാരത്തിനാണോ, ജോലിക്കാണോ, അതുപോലെ പാരമ്പര്യത്തിനാണോ, വസ്ത്രധാരണക്കാണോ, ആഭരണത്തോടാണോ, വ്യക്തികൾക്കാണോ, സിനിമാ പ്രമുഖത്തോടാണോ? ഇതൊക്കെ നമ്മൾ ആത്മപരിശോധന നടത്താം. ഇതൊന്നും ദൈവത്തിന് യോജിച്ച പ്രവൃത്തിയല്ല എന്നാണ് കർത്താവ് വെളിപ്പെടുത്തുന്ന സന്ദേശം. അന്ധവിശ്വാസം, ചില അന്ധമായിട്ട് നമ്മൾ തട് തകിട്, ഏലസ്, ഓതിയ ചരട് എന്നിവ ദേഹത്ത് ധരിച്ചിട്ടുണ്ട്. ഇതൊക്കെ ഒരു അന്ധവിശ്വാസമാണ്. അതുപോലെ മന്ത്രവാദികൾ, പ്രശ്നക്കാർ, ലക്ഷണം നോക്കുന്നവർ, ആഭിചാരക്കാർ, ക്ഷുദ്രക്കാർ, മൃതസന്ദേശ വാദ്യക്കാർ, ഇങ്ങനെ പല പല രീതിയിലുള്ള ആളുകളുടെ അടുത്ത് ആവശ്യമില്ലാതെ ദൈവത്തിനെ വിട്ട് ദൈവാരാധന ഉപേക്ഷിച്ച് നമ്മൾ അങ്ങനെ എന്തെങ്കിലും പോയിട്ടുണ്ടെങ്കിലും അതും നമ്മുടെ ജീവിതത്തിൽ വളരെ വളരെ പ്രയാസം കൽപ്പനകൾ ലംഘിക്കുന്നതിൻ്റെ ഒരു ഉദാഹരണമായിട്ട് മാറും. അതുപോലെ അഹങ്കാരമുണ്ടോ? അത് ഏറ്റവും വലിയ പാപമാണ് അഹങ്കാരം. അതുപോലെ ദൈവത്തിൻ്റെ നാമം വ്യഥ ഉപയോഗിക്കാറുണ്ടോ? ഇതൊക്കെ നമ്മൾ പരിശോധിക്കുക. ആരെങ്കിലും ശപിച്ചിട്ടുണ്ടോ? അതൊക്കെ നോക്കണം. വചനം ദുരുപയോഗം ചെയ്തിട്ടുണ്ടോ? ഇതൊക്കെ നോക്കണം. അതുപോലെ കർത്താവിൻ്റെ ദിവസം പരിശുദ്ധമായി ആചാരിക്കാത്ത ആചരിക്കാത്ത അവസ്ഥ, മീൻസ് സൺഡേ കുർബാന, ഞായറാഴ്ച കുർബാനകൾ പങ്കെടുക്കാത്ത അവസ്ഥ. ഇതൊക്കെയാണ് പത്ത് പ്രമാണത്തിന്റെ പ്രധാന കാര്യങ്ങൾ. യേശുവേ ആരാധന, യേശുവേ.